നമസ്കാരം. ഓൺലൈൻ ആത്മീയ തട്ടിപ്പുകളെ കുറിച്ച് പലതവണ പറയേണ്ടി വന്നിട്ടുണ്ട്. പല കാര്യങ്ങളും നേരിട്ട് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ്. ഭാര്യമാർ നഷ്ടപ്പെട്ട ഭർത്താക്കന്മാരെ കുറിച്ചറിയാം. അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞ് അധികം വൈകുന്നതിന് മുമ്പ് വേർപിരിയേണ്ടി വന്നിട്ടുള്ള ദമ്പതിമാരെ കുറിച്ചറിയാം. സാമ്പത്തിക ചൂഷണത്തിന് ഇരയായിട്ടുള്ള ആളുകളെ കുറിച്ചറിയാം. അതുകൊണ്ടാണ് ഈ ഓൺലൈൻ ആത്മീയ തട്ടിപ്പിനെ കുറിച്ച് പലപ്പോഴും ഞാൻ പ്രതികരിച്ചിട്ടുള്ളത്. ഈ കഴിഞ്ഞ ദിവസം വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിച്ച ഒരു കുറിപ്പ് എന്നെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഒരിക്കൽ കൂടെ എനിക്ക് പ്രതികരിക്കേണ്ടി വന്നു. എന്നാൽ എല്ലാ ആളുകളും അത്തരത്തിലുള്ള തട്ടിപ്പുകാരല്ല. ചിലരൊക്കെ നല്ല അറിവ് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്ന ആളുകളാണ്. സമൂഹ മാധ്യമങ്ങൾ, ആ പ്ലാറ്റ്ഫോമുകൾ അത്തരം ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ആളുകളാണ്. അവരൊരിക്കലും ഗൂഗിൾ പേ നമ്പർ കാണിച്ച് ആളുകളിൽ നിന്നും പിരിവ് നടത്താറില്ല. വലിയ പ്രാർത്ഥന നടത്തി ആളുകളെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുക, മാനസികമായി ആളുകളെ മറ്റൊരവസ്ഥയിലേക്ക് കൊണ്ടുപോവുക, അത്തരത്തിൽ ചെയ്യുന്ന ആളുകളല്ല. എന്തായാലും പ്രിയപ്പെട്ട ബഷീർ ഫൈസി ദേശമംഗലം അദ്ദേഹത്തിന്റെ ഒരു എഫ് ബി കുറിപ്പ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. തീർച്ചയായും ആർക്കെങ്കിലുമൊക്കെ തെറ്റിദ്ധാരണയുണ്ടായിട്ടുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ മാറ്റണം എന്ന ഉദ്ദേശത്തോടു കൂടി അദ്ദേഹത്തിന്റെ ആ ഒരു കുറിപ്പ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് കൊണ്ടുവരികയാണ്. കോവിഡ് പാൻഡമിക് കാലത്തെ ലോക്ക്ഡൌണിൽ ജനങ്ങളുടെ ഒറ്റപ്പെടലിൽ പറഞ്ഞു തുടങ്ങിയതാണ് മനസ്സുകൊണ്ട് മദീനയിലേക്ക്. പത്തു മിനിറ്റിൽ പറഞ്ഞു തുടങ്ങിയത് രണ്ട് മണിക്കൂർ വരെ നീണ്ടുപോകുന്ന ലൈവ് സ്ട്രീമിംഗ് ആയി മാറി. പൊതുവേദിയിലോ യൂട്യൂബിലോ കണ്ടിരുന്നവർ കേരളത്തിൽ ആദ്യമായി എഫ് ബി ലൈവിലൂടെ പുതിയ പ്രബോധന രീതി തീർത്തു. പിന്നീട് ഒരുപാട് പണ്ഡിതന്മാരുടെ ലൈവ് പ്രോഗ്രാമുകൾ വന്നു തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് അവസാനിപ്പിക്കണമെന്ന് തോന്നി. നൂറ് എപ്പിസോഡ് പിന്നിട്ടപ്പോൾ നൂറാം സംഗമത്തിൽ എൻ്റെ ഗുരു ഷെയ്ഖുന ഹംസ അൽ കാസിമി ഉസ്താദ് അത് തുടരാൻ ആവശ്യപ്പെട്ടു. ജാടകളെയും കാട്ടിക്കൂട്ടലുകളെയും ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ഗുരുവിൽ നിന്നും ആ ആവശ്യം വന്നപ്പോൾ തുടരാൻ തീരുമാനിച്ചു. അങ്ങനെ ഇതുവരെ എത്തി നാനൂറോളം എപ്പിസോഡുകൾ. ഇൻഷാ അള്ളാ അതിന്റെ നാനൂറാം എപ്പിസോഡിന്റെ ഭാഗമായി മൂന്നാം സംസ്ഥാന ഹബീബി സംഗമം ഡിസംബർ ഏഴ് ശനി എൻ്റെ ജന്മനാടിനടുത്തുള്ള അമാന കൺവെൻഷൻ സെന്ററിൽ ഇരുമ്പകശ്ശേരി നടക്കുകയാണ്. അഞ്ച് പെൺകുട്ടികളുടെ വിവാഹവും നടക്കുന്നുണ്ട്. പതിനെട്ട് അപേക്ഷകൾ ലഭിച്ചതിൽ അഞ്ചു പേരെ മാത്രമേ പരിഗണിക്കാൻ കഴിഞ്ഞുള്ളൂ എന്ന വേദനയുണ്ട്. തിരിഞ്ഞു നോക്കുമ്പോൾ അള്ളാഹുവിന് നന്ദി. ഓരോ രാവിലും കൂടെ നിന്നവർ സംഘടനാ വ്യത്യാസമില്ലാതെ മുത്തുനബിയെ പറഞ്ഞത് കേൾക്കാൻ ഓരോ എപ്പിസോഡിലും വന്നിരുന്നു. മുത്തുനബിയുടെ കുട്ടിക്കാലം മുതൽ പിന്നിട്ട ജീവിതമത്രയും പറയാൻ ശ്രമിക്കുകയായിരുന്നു. ഇനിയും തീരാത്ത കടൽ മുന്നിൽ ഇപ്പോഴുമുണ്ട്. ഹബീബിനെ പറയുന്നത് കേൾക്കാൻ മാത്രമായി ഒരുമിച്ച് കൂടിയവരായിരുന്നു അവർ. നീണ്ട ദുആകളില്ല, ദിക്ർ മജ്ലിസില്ല, വ്യക്തിപരമായ പിരിവുകൾ ഒന്നുമുണ്ടായിരുന്നില്ല. മദീന പറയാൻ മാത്രമാണ് സമയമുണ്ടാക്കിയത്. മുത്തുനബിയെ പറയുക മാത്രമായിരുന്നു ലക്ഷ്യം. യാതൊരു സാമ്പത്തിക ലക്ഷ്യവുമില്ലെന്ന് ആ യാത്രാ സംഘത്തിലെ ഹബീബിങ്ങൾക്കറിയാം.
എല്ലാ ബഹളങ്ങൾക്കിടയിലും നമ്മൾ മൗനമായി മനസ്സുകൊണ്ട് മദീനയിലേക്ക് യാത്ര പോവുകയായിരുന്നു. ഇൻഷാ അള്ളാ നാനൂറാം എപ്പിസോഡ് ഓഫ് ലൈനിൽ നേരിട്ട് നടക്കുന്ന ഡിസംബർ ഏഴിന് നിങ്ങൾ കഴിയുമെങ്കിൽ വരണം. ഒരു ദിവസം അതിനായി മാറ്റിവെക്കുക. ബഹുമാനപ്പെട്ട സമസ്ത പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, സയ്യിദുൽ ഉലമ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് സൈനുദ്ദീൻ അലി അസ്സഖാഫ് തങ്ങൾ കീക്കോട്, സയ്യിദ് അലി നൗഫൽ ഐദ്രൂസി തങ്ങൾ കീക്കോട്, സമസ്ത കേന്ദ്ര മുഷാവറ മെമ്പർമാരായ ഷെയ്ഖുന അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഉസ്താദ്, അബ്ദുസലാം ബാഖവി, അഭിവന്യ ഗുരു ഷെയ്ഖുന ഹംസ അൽ ഖാസിമി, സിംസാറുൽ ഹക്ക് ഹുദവി തുടങ്ങിയ സയ്യിദന്മാരും പണ്ഡിതന്മാരും ഉണ്ടാകും. തീർച്ചയായും ഇന്നത്തെ കാലത്ത് പ്രവാചകൻ മുഹമ്മദ് നബി തിരുമേനിയെ കുറിച്ചുള്ള വിവരങ്ങൾ, പ്രവാചകൻ തിരുമേനിയുടെ കുട്ടിക്കാലം മുതൽ പ്രവാചകൻ വഫാത്താകുന്നതുവരെ ജീവിച്ചു പോന്ന സാഹചര്യങ്ങൾ, പ്രവാചകൻ കാണിച്ചു തന്നിട്ടുള്ള മാതൃകകൾ അത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക തന്നെ വേണം. ഇവിടെ ജാതി മത ഭേദമന്യേ ഒരുപാട് ആളുകൾ ഇത്തരത്തിലുള്ള അറിവുകൾ നേടുന്നതിനു വേണ്ടി തീർച്ചയായും ബഷീർ ഫൈസി ദേശമംഗലത്തിന്റെ പല ലൈവ് പ്രോഗ്രാമുകളും ശ്രദ്ധിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള അറിവുകൾ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. സമൂഹ മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള അറിവുകൾ മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകാൻ കൂടിയുള്ളതാണ്. ഇവിടെ വ്യക്തിപരമായിട്ടുള്ള പിരിവുകളോ ഗൂഗിൾ പേ നമ്പറോ ഒന്നും കാണിച്ചുകൊണ്ടുള്ള പരിപാടിയല്ല അദ്ദേഹം സംഘടിപ്പിക്കുന്നത്. എന്തായാലും ഞാൻ നേരത്തെ വിമർശിച്ച പരിപാടിയിൽ പെട്ടതല്ല ബഷീർ ഫൈസി ദേശമംഗലത്തിന്റെ പരിപാടി. ബഷീർ ഫൈസിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ പരിപാടിയുമായി ഇനിയും മുന്നോട്ട് പോകണം. താങ്കളുടെ വീഡിയോകൾ പലതും ഞാനും ശ്രദ്ധിക്കാറുണ്ട്. അതിൽ നിന്നും പല കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയാറുണ്ട്. തീർച്ചയായും ഇത്തരത്തിലുള്ള പരിപാടികളുമായി മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് എനിക്ക് പ്രിയപ്പെട്ട ബഷീർ ഫൈസി ദേശമംഗലത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്.